കോഴിക്കോട് ഒളവണ്ണയിലെ CPM നേതാവിന് ഒളവണ്ണ പഞ്ചായത്തിലും രാമനാട്ടുകര നഗരസഭയിലും വോട്ടെന്ന് കോഴിക്കോട് DCC president K Praveenkumar. Balussery നിയമസഭാ മണ്ഡലത്തിൽപ്പെട്ട പഞ്ചായത്തുകളിൽ ഉള്ളവർക്ക് കോഴിക്കോട് കോർപ്പറേഷനിലും വോട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലാകെ 1 ലക്ഷത്തിലധികം വ്യാജ വോട്ടുകൾ ചേർത്തുവെന്ന് കോഴിക്കോട് DCC അധ്യക്ഷൻ പ്രവീൺകുമാർ ആരോപിക്കുന്നു.
ഒരേ രണ്ടാൾ ഒരൈഡി, വോട്ടുകൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ, ചിലർക്ക് ഒരിടത്തും. ഇപ്പം ബാലുശ്ശേരി പഞ്ചായത്തിലൊക്കെ ഞങ്ങൾ പരാജയപ്പെട്ട 15ഉം 20നും പരാജയപ്പെട്ട ചില വാർഡുകളുണ്ട്. അതിലേക്ക് വളരെ പോകുന്നുള്ളൂ. അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്നത് ഒരേ ഐഡിയിൽ വിവിധ ആൾക്ക് വോട്ട്. ഒളവണ്ണ പഞ്ചായത്തിലെ CPMന്റെ കോപ്പറേറ്റീവ് ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതാവാണ് ശ്രീ സുനിൽകുമാർ. CPMന്റെ കോപ്പറേറ്റീവ് ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതാവാണ് സുനിൽകുമാർ. ആ സുനിൽകുമാറിന് ഒളവണ്ണ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഒളവണ്ണ പഞ്ചായത്തിലെ 17-ാം വാർഡിലും രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിൽ വോട്ടാണ്.